കുച്ചണ്ടേ നമുക്ക് കുച്ചണ്ടേ കുഞ്ഞി കുച്ചണ്ടേ.
ഇന്ന് ആരെ കുളിപ്പിക്കാൻ പോകുന്നത്?
ഹായ് ഫ്രണ്ട്സ്, നമ്മളെ കുഞ്ഞിൻ്റെയും കുഞ്ഞിയുടെയും കസ്തുവിൻ്റെയും കുളിസിയും കാണാം.
ഇന്ന് ഒരാളെയല്ലേ കുളിപ്പിക്കുന്നത്?
മൂന്നുപേരെ ഒന്നും കുളിപ്പിക്കുന്നില്ല, ഒരാളെ കുളിക്കുന്നു. കുഞ്ഞി വാടി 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 കുഞ്ഞി വാ, കുഞ്ഞി വന്നേ, വാ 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 വാ. ഇതാണ് നമ്മുടെ കുഞ്ഞി, കുഞ്ഞിപ്പെണ്ണേ. ഓ എൻ്റെ മോന്ത. ഇതാണ് എൻ്റെ കുഞ്ഞ് ചുണ്ടരിയ, ചുണ്ടരിയാണേ ചുണ്ടരിയാണേ. വാ ഇങ്ങ് വാടി, ഇവിടെ വാടി കുഞ്ഞി, കുഞ്ഞിയേ വാ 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 വാ, ഓടി ഓടി ഓടിയാ. എടി ഇങ്ങ് വാ ഇങ്ങ് വാ വാ വാ. ഇടി കളി മാറി കടിയോട് കൂടാതെ പോയേ. കുഞ്ഞിങ്ങ് വന്നേ. കഷ്ടം നിന്നെ എടുക്കാൻ വയ്യ, എനിക്ക് വയ്യ നിന്നെ എടുക്കാൻ. നീ വാ വാ എടുക്കാം, വാ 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 വാ, ഓടിയാ ഓടിയാ. ഇതെന്തോ ഷീറ്റെല്ലാം കൂടെ കീറും പെണ്ണ്, ആ പൊത്ത് കീറും. വാ, പറ്റത്തില്ലെങ്കിലും അങ്ങ് അഹങ്കാരം അങ്ങ് അഹങ്കാരത്തിന് കയ്യും കാ മാറി മാറി മാറി. ഇതാണ് പിള്ളേരുടെ കുളിമുറി, കുഞ്ഞിയുടെയും കുഞ്ഞിൻ്റെയും കസ്തുവിൻ്റെയും കുളിമുറി. വാ, ഇത് കുളി തുണി കഴുകുന്ന സോപ്പായത് തിന്നാൻ നിൽക്കുന്നത്. വെള്ളം കോരട്ടെ, തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കുക, അല്ലെങ്കിൽ സാധാ വെള്ളം കോരിയല്ല കുളിപ്പിക്കുന്നത്. പിന്നെ ഇപ്പോൾ വൈകുന്നേരമല്ലേ, ചൂടൊക്കെ അല്ലേ, ഞങ്ങൾ കുളിപ്പിക്കും, ആഴ്ച ആഴ്ച കുളിപ്പിക്കുന്നതാണ്. ഇന്നലെ എൻ്റെ വീക്ക് ഓഫായിരുന്നു, ഇന്നലെ കുളിപ്പിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നൊരാളെയും കുളിപ്പിച്ച് ബാക്കി രണ്ടെണ്ണത്തിനെയും കുളിപ്പിക്കണം. കുളിപ്പിക്കും, അല്ലെങ്കിൽ കുഞ്ഞെ മാത്രം കുളിപ്പിച്ച് പെണ്ണിനൊന്ന് ചുന്തിരിയാക്കണം. ചുന്തിരി. എടി കസ്തു, എന്തുവാടെ തിന്നുന്നേ? വാങ്ങി വാ, ഇവിടെ ഇക്ക്. എവിടെ പോന്ന്? ഓ കസ്തുവിനെ കുളിപ്പിക്കാനാ പാട്. ഈ ലോകം മൊത്തം ഇട്ട് ഓടിക്കും ഞങ്ങൾ, ഈ ഞങ്ങളുടെ ഈ പരിസരം മൊത്തം ഇട്ട് ഓടിക്കും. ഇനി കുഞ്ഞനെ കുളിപ്പിക്കാൻ എളുപ്പം എൻ്റെ ചെറുക്കനെ. കൊച്ചു ചെറുക്കോ വാ, വന്നെങ്ങ് വന്നേ, വന്ന ഓടിയാ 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 ഓടിയാ, വാ വാ വാ. ഇതെൻ്റെ കൊച്ചെറുക്കൻ. കുഞ്ഞോ വാ, ചക്കടോ. ഷാമ്പുവാ, ഷാമ്പു എന്തേ? വാ കുളിക്കാം. ഷാമ്പു എന്തേ?
എൻ്റെ ഉണ്ട്.
വായോ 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 വായോ, ഓടി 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 വാ കുച്ചാ വാ. കുഞ്ഞിയെ ഒരു ചൊറിച്ചിൽ തുടങ്ങി വെക്കും. മറുപടി മറുപടി. കസ്തു നിന്നെ ഞാൻ എടുക്കാം. നീ കുളിക്കാൻ വരുന്നോ? ഇല്ല, നീ കുളിക്കാൻ വരുന്നോ കസ്തു? നീ ആദ്യം കുളിക്കാൻ വരുന്നോ, നിന്നെ ആദ്യം കുളിപ്പിക്കാം. വാ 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 കുഞ്ഞാ. കുഞ്ഞും വരുമെന്ന് എനിക്കറിയാം. ചക്കട വരിക. വാടി കുഞ്ഞിങ്ങ് വാങ്ങ, പെണ്ണിങ്ങ് വാടി വാ. കുച്ചാലോ.
കഴുത്തിലെ റോൾ അഴിക്കണേ.
റോളൊക്കെ അയച്ചതാ ഇവിടെ. പെണ്ണിനെ ഒന്ന് ചുന്ദരിയാക്കും. ചാടരുത്, അടിയാൻ തരും. ഓലത്തുമ്പത്തിരുന്നു ഏ അല്ല പൈങ്കിളി. ചാടരുത്. ഓലത്തു വാ കുഞ്ഞിങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് വാ. ചുന്ദരിയാണ്ടേ, പെണ്ണ് കാണാൻ പോണ്ടേ, ഒടുങ്ങണ്ടേ, ഒഴുങ്ങി പോണ്ടേ. ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ വന്നേ. ഇവളെന്നെയും കൂടെ കുളിപ്പി. കുഞ്ഞി എണീറ്റ് നിന്ന് എണീറ്റ് നിന്ന് എണീറ്റേ. വിറയിൽ ആക്ഷൻ കട്ട് തുടങ്ങി, വിറയിൽ തുടങ്ങി, വിറയിൽ. ഇങ്ങോട്ടോ ഷാമ്പു ഇങ്ങടെ, ഷാമ്പു ഇങ്ങടെ.
എവിടെ എന്തുവാ രണ്ടുപേരൂടെ? എവിടെ എന്തുവാ?
കുഞ്ഞാ കുഞ്ഞോ ഇങ്ങടെ ഷാമ്പു ഇവിടെ. ഇറങ്ങരുത്, ഓടരുത് ഓടരുത്, വാ. ഞങ്ങൾ തൽക്കാലം ഈ ഷാമ്പു ഇട്ടാ കുളിപ്പിക്കുന്നത്. എൻ്റെ ഷാമ്പു ഇട്ട് എന്നെ എൻ്റെ ഷാമ്പു തീർന്നിരിക്കുക. അത് കാരണം ഞങ്ങളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച രണ്ട് രൂപയുടെ ഷാമ്പു. ഒന്നെങ്കിൽ എൻ്റെ ക്ലിനിക് പ്ലസിൻ്റെയോ അല്ലെങ്കിൽ ഹെഡ് ആൻഡ് ഷോൾഡറിൻ്റെ ഷാമ്പു ഏതെങ്കിലും ഇട്ടാണ് കുളിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇവത്തുങ്ങൾക്ക് ഇത് പവർ കുറവല്ലേ, ഇവിടുത്തെ കൂടെ ഷാമ്പു ഇട്ട് കുളിപ്പിക്കാൻ ഇതുങ്ങൾക്ക് ചെള്ളോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇതുവരെ. ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ എത്ര എത്ര വർഷമായടേ? നമ്മൾ ഒരു അഞ്ച് വർഷമായി.
അഞ്ചല്ലേ?
ഇതുവരെ ഇതുങ്ങൾക്ക് ചെള്ളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഈ ഷാമ്പു തന്നിട്ട് കുളിപ്പിക്കുന്നത്. ഹെയർ നല്ലപോലെ ഉണ്ട്. ഭാഗ്യത്തിന് അങ്ങനെയുള്ള ഹെയറിൻ്റെ പ്രശ്നങ്ങളോ ഡാമേജോ ഒന്നുമില്ല. അതാ വരുമ്പോൾ അറിയാം. അതാ ചെള്ളോ കാര്യങ്ങളോ ഒന്നുമില്ല. വർഷങ്ങളുണ്ട് ഈ ഷാമ്പൂ ഇട്ടാണ് ഞങ്ങൾ കുളിപ്പിക്കുന്നത്. അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ കൂടെയുള്ള ആ കുഞ്ഞിനും കുഞ്ഞിനും ഇപ്പോഴായിരിക്കും ആ കസ്തൂനെ കിട്ടിയത്. പക്ഷെ അവൾക്കും ഡാമേജോ ഹെയറിൻ്റെ സ്കിൻ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അഴുക്കൊന്നുമില്ല. ഞങ്ങളെന്നും കുളിപ്പിക്കുന്നതൊക്കെ ആഴ്ചയിൽ.
അധികം ഇട്ട് ഞാൻ പതയ്ക്കത്തില്ല, കാരണം സോപ്പ് വെച്ചിട്ട് അഞ്ച് മിനിറ്റായി. ചില അവള് നിർത്തിയിരുന്ന് വെള്ളം വെച്ച് കഴുകി കൊടുക്കാം. വാ. ഓ, എന്നെ കൂടെ ഇവള് കുളിപ്പിക്കും. കുഞ്ഞ് കിടന്ന എവിടെ? കിട എവിടെ? ഒന്ന് കുഞ്ഞ് സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. ചക്കട ഉറങ്ങത്തില്ലയോ? ഉറങ്ങത്തില്ലേ?
അവളെ തലയിൽ നല്ലോണം ഒഴിച്ചു വിട്ടു. തലയും തണുക്കട്ടെ.
നിങ്ങളെ കുളിക്കുമ്പോൾ ചെവി പൊത്തി വെച്ച് കുളിപ്പിക്കണം.
കൊച്ച് ആലോചിച്ച് ആലോചിച്ച് തല മൊത്തവും കുരുട്ടുബുദ്ധി പുകഞ്ഞിരിക്കുക.
കൊട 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 കൊട
കൈവിട്ടല്ലോ കിടത്തുള്ളൂ.
കൊട കൊട ചൂട കൊട ചൂട കൊടഞ്ഞേ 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 കൊട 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 ഇറക്ക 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 നിന്നെ ഇറക്ക കുഞ്ഞെ ഇറക്ക ഇങ്ങ് വാ. കൊട കൊട ആ തോർത്തേടെ അത് ക്ലിപ്പ് കുത്തിയിട്ടേക്ക് വാ. താ ഇതെൻ്റെ എൻ്റെ ഷീറ്റ്, ബെഡ്ഷീറ്റ്. എന്നാ ഇത് ഞാൻ കീറിയത് കീറി മാറ്റി കഴുകി ഉണക്കി വെച്ചേക്ക്. ഇത്തുങ്ങളെ കുളിപ്പിക്കുമ്പോഴേ ടവല് മാറ്റി, അല്ലെങ്കിൽ നോക്കട്ടെ. പെണ്ണ് കാണാൻ വരുമല്ലോ കുഞ്ഞിക്കേ പെണ്ണ്. ഞാൻ എണീറ്റേ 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 എണീറ്റേ. കൈ തുടക്കട്ടെ, കൈ തുടക്കട്ടെ. അയ്യോ കുച്ചോടി
സുന്ദരിയായ.
കുഞ്ഞ് എണീര്. പനിയൊന്നും വരണ്ട, തലയൊക്കെ തോർത്ത് കൊടുക്കട്ടെ.
ആ കൂട്ടിൽ എന്തോ കൊണ്ട് കയറിയിട്ടുണ്ട്
കുഞ്ഞാ കുഞ്ഞോ എന്തോ തിന്നുന്നേ നോക്കട്ടെ. ഡാ വന്നേ.
പറഞ്ഞാൽ മതി.
എൻ്റെ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. ബൈ.